ഞങ്ങൾ ഈ ചാക്കിനകത്തിലൊരു കിഴക്ക നട്ടിട്ടുണ്ടായിരുന്നു. കിഴക്കാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ കാച്ചിലിൻ്റെ വള്ളിയേലുണ്ടാവുന്ന കാച്ചിൽ പോലത്തെ ഒരു ചെറിയ കിഴങ്ങ്. അപ്പം അതിവിടെ ചാക്കിനകത്തിൽ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങി. അപ്പോൾ അവിയലിനകത്തിലിടാൻ വേണ്ടി അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചേ. ഈ കിഴക്ക ഞാൻ ഒരെണ്ണം ഇവിടെ കണ്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ചാക്കിനകത്തിലെ അത് പൊഴിഞ്ഞ് വീണതെടുത്ത് ഞാൻ അവിടോട്ട് ഇട്ടതാണ്. അപ്പം അതിന് ചെറിയ കിളുപ്പൊക്കെ വന്നിട്ടുണ്ട്. അതുപോലത്തെ ഒരു സാധനമാണ് ഈ ചാക്കിനകത്തിൽ നട്ടത്. അപ്പോഴേ അതങ്ങ് പറിച്ചെടുക്കാൻ പോവുക ഇപ്പം. അപ്പം നമുക്ക് നോക്കാം, അതിന് വല്ലതും ഉണ്ടോയെന്ന് നോക്കാവേ. പിന്നെ മണ്ണിനകത്തിൽ കൈയിടുമ്പോൾ ഞാൻ എപ്പോഴും ഗ്ലൗസ് ഉപയോഗിക്കുന്ന പോലെ ഇതും എൻ്റെ പണി സാധനമാണ് കേട്ടോ, ഗ്ലൗസാണ്. പക്ഷേ ഇതിനെക്കാട്ടിൽ എനിക്കിഷ്ടം മറ്റേ ഗ്ലൗസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വള്ളിയെല്ലാം ഉണങ്ങി. അത് വലിച്ചെടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ വള്ളി അങ്ങ് പൊട്ടിപ്പോയി. കണ്ടോ, അത് മാന്തി എടുത്തപ്പോഴത്തേക്കിന് അതിൻ്റെ അകത്തിൽ എന്തോത്തിൻ്റെയോ മുട്ടയുണ്ടായിരുന്നേ. ഓന്തിൻ്റെയോ അരണയുടെയോ വല്ലതും ആയിരിക്കും, എന്തിൻ്റെയാണെന്ന് അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ പിക്കാക്സ് ഉണ്ട്, അതുകൊണ്ട് എടുത്തുകൊണ്ട് വന്നിട്ട് കൈ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഗ്ലൗസൊക്കെ മാറ്റിയിട്ട് അതുകൊണ്ട് എടുക്കുവാണേ. ഇതിൻ്റെ ഈ വള്ളി ഇങ്ങനെ മുകളിലിങ്ങനെ മണ്ണിനകത്തിലേക്ക് ഇറങ്ങിയേക്കുന്നുണ്ടില്ലേ, അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കാൻ നോക്കിയാൽ വരത്തില്ല. അതുകൊണ്ട് ഞാൻ പിക്കാക്സും കൊണ്ട് തന്നെ അത് പൊക്കിയെടുത്തേ. അപ്പം കണ്ടോ, ഒരു ചെറിയ കിഴക്കാൻ നട്ടപ്പോൾ നമുക്ക് ഇത്ര ഒരു അവിയലിനകത്തിലിടാനുള്ള ഒരു കാച്ചിൽ, ഒരു അവിയലോ കറിയോ എന്തെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ കിഴക്ക കണ്ടോ നട്ടപ്പം കിട്ടിയതാണത്. ഒത്തിരിയൊന്നും നമുക്ക് അവകാശപ്പെടാനില്ല, നമ്മൾ ചെറിയൊരു കിഴക്കല്ലേ നട്ടുള്ളൂ. പിന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലേ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഓക്കെ.